നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയിൽ സംഘടിപ്പിച്ചു വന്ന സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവം സമാപിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായ വിത്തുകൾ സംരക്ഷിക്കുകയും കൃഷി ചെയ്യുകയും സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ആ പ്രാധാന്യത്തെയും പ്രത്യേകതയെയും ഒരു ജനത ഉൾക്കൊള്ളണം. ഈ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പരമ്പരാഗതമായ വിത്തുകൾക്ക് വേണ്ടി ഒരു ഉത്സവം സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്. നമ്മുടെ മുമ്പിൽ മുൻകാലത്ത് ഇങ്ങനൊരു ഉത്സവം സംഘടിപ്പിച്ചതിൻ്റെ പരിചയവും അനുഭവവും ഇല്ലേയില്ല. ആദ്യമായി അത് സംഘടിപ്പിക്കുന്നതിൻ്റെ എല്ലാവിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ട് താനും. അതെല്ലാം വെച്ചുകൊണ്ടാണ് കഞ്ഞിക്കുഴിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിലേക്ക് എത്തിയത്. നാം കാണുന്ന ഓരോ വിത്തും എത്രയോ ജീവനുകളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളവയായിട്ടാണ് ഈ സ്റ്റാളിൽ ഇരുന്നതെന്ന് നാം ആലോചിക്കണം. എത്രയെത്ര വിത്തുകൾ, വിവിധങ്ങളായ ഇനങ്ങളിലുള്ള ഈ വിത്തുകൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞവരെ എല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. ഓരോ വിത്തിൽ നിന്നും എത്ര തൈ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഒരാൾക്കും ഉത്തരം പറയാൻ പറ്റുകയില്ല. ഓരോ വിത്തിൽ നിന്നും ഉണ്ടാകുന്ന സസ്യങ്ങൾ, അതിൽ നിന്ന് വീണ്ടും കായ്കൾ, അതിൽ നിന്ന് വീണ്ടും വിത്തുകൾ, അതിൽ നിന്ന് വീണ്ടും സസ്യങ്ങൾ, ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിത്തിന് ഏറ്റവും വലിയ പ്രത്യേകതയുണ്ട് എന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞത്. എന്നു മുതലാണോ കൃഷി കണ്ടുപിടിച്ചത്, അന്നു മുതൽ തന്നെ വിത്തിൻ്റെ പ്രാധാന്യവും മനുഷ്യൻ തിരിച്ചറിഞ്ഞിരുന്നു.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അടുത്ത വർഷം വിപുലമായി പരമ്പരാഗത വിത്തുത്സവം സംഘടിപ്പിക്കുമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷണവും പ്രചാരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവത്തിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് വിത്ത് ബാങ്കുകൾ സ്ഥാപിക്കുകയും വിത്ത് സംരക്ഷകർക്ക് സാമ്പത്തിക സഹായവും നൽകും. നാടൻ വിത്തുകൾ കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. നാടൻ വിത്തുകളിലെ പോഷക സമ്പന്നതയെക്കുറിച്ച് ഗവേഷണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് കർഷകരിലേക്കും ഉപഭോക്താക്കളിലേക്കും എത്തിക്കും. അന്യം നിന്ന് പോകുന്ന വിത്തുകൾ കൃഷിവകുപ്പിന്റെ ഫാമുകളിൽ കൃഷി ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കഞ്ഞിക്കുഴി പി പി സ്വാതന്ത്ര്യം സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സമാപന ചടങ്ങിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകയായ ശശികല പുഴാരത്തിനെയും കുട്ടി കർഷക എസ് പാർവതിയെയും ആദരിച്ചു. വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, Vayalar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജി നായർ, സംസ്ഥാന വിലനിർണ്ണയ ബോർഡ് ചെയർമാൻ ഡോക്ടർ രാജശേഖരൻ, C T C R I principal scientist doctor Susan John, additional ഡയറക്ടർമാരായ Thomas Samuel, K P Seleenamma, Alappuzha principal കൃഷി ഓഫീസർ സി അമ്പിളി, ആത്മാ പ്രൊജക്ട് ഡയറക്ടർ സംജു സൂസൻ മാത്യു, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ കെ കമലമ്മ, എസ് ജ്യോതിമോൾ, ബൈരഞ്ജിത്ത്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കർഷകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.